ഹലോ my guys, അപ്പൊ നമ്മൾ ഇന്നലെ ഇന്ന് റിസോർട്ടിൽ നിന്ന് നമ്മളിന്ന് ഒരു പെരേക്ക് പോവാണ്. ഇന്ന് ഇനിയിപ്പോ ഇവിടേക്ക് വട്ടവട പോണോന്നൊരു പ്ലാൻ ഉണ്ട്. നമുക്ക് ചിലപ്പോ വട്ടവട പോവാ, അല്ല എന്തായാലും പോവാ, നമുക്ക് വട്ടവട പോവാ. ബ്ലോക്കൊക്കെ എടുക്കണല്ലേ, പോയിട്ട് വരാം. അപ്പൊ നമ്മൾ പോവാണ്. സിനാൻ ഇവിടെ രാവിലെ തന്നെ ഒന്ന് കുളിച്ചിക്കണേ എന്നില്ലേ, ഓന്റെ ഒരു കോമഡി ഉണ്ട്. മറ്റേ ലോഷല്ലേ, ബോഡി ലോഷൻ. ഇത് ഇവനോട് പറഞ്ഞേ എന്തായാലും ഇവിടെ ഇല്ല അല്ലേ, ഇത് മുതലാക്കിക്കളാ ഉപയോഗിച്ചളാ പറഞ്ഞപ്പോളേ ഓൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇനി ഏതായാലും കുളിച്ചില്ല, ഇനിയിപ്പോ ഇനി ഒന്നും കൂടി കുളിച്ചണ്ടേ.
ബോഡി ലോഷൻ കുളിച്ച ശേഷം ഉപയോഗിക്കാന്നുള്ളത് ഇപ്പോൾ വിവരമില്ലായ്മ.
മണ്ടനെ അറിയൂല, എന്ത് ചെയ്യാ, വിവരമില്ലാത്ത കൂട്ടുകാരാണല്ലോ എന്റെ കൂട്ടുകാർ പഠിച്ചോനെ. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്, നേരം വെക്കിക്കണം. പോവാടാ, അവിടെ കേറി പോടാ. അല്ല ഇന്നലെ കാണാതായോ?
അല്ല, അതിനങ്ങനെ കാണാതായി എന്താ ഏതാ മനുഷ്യന്മാരാകെ കടന്ന് പരക്കം പായ.
അവിടെ ഉണ്ടാവും അത്.
അവിടെ ഫോണത്തെ ഫ്ലോർക്ക് പോയിക്കണല്ലോ.
ഇന്നലെ ബനാണ് കാണാതായേ.
ഇവിടെ വാവക്ക് വിളിച്ചേക്ക്, വാവക്ക് എന്ത് കാണാതെ അതെ, ഓ അവിടെ ഉണ്ടാവും.
നമ്മളവിടെ കടന്നു.
ഏത് നായ്ക്കള്?
നമ്മക്ക് പേടിയില്ലല്ലോ. മുട്ടായി കൊടുക്കൽ
മുട്ട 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 ആ
മുട്ടിയാലോള് തരാം. ആ നിക്കടാ. നമ്മളെ സിനാന് ആകെ ഇടങ്ങേറ്. അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു പെണ്ണിനോട് യാത്ര പറഞ്ഞില്ല പറഞ്ഞിട്ട്.
യാത്ര പറഞ്ഞാന്ന്
ഇതിപ്പോ ഒരാണാണെന്നുണ്ടെങ്കിൽ ഓന് യാത്ര പറഞ്ഞില്ല. നമ്മളിപ്പോ
പിന്നെ
ഇവന് ഇവന്
പോന്നിക്കണ്.
പിന്നെ ഇപ്പൊ
ഇവന് കുറച്ച് കാര്യം കൂടുതൽ
അത്
അല്ല അല്ല അല്ല,
കുട്ടികളെ.
പെണ്ണുങ്ങളോട് മാത്രം.
ഇവരെന്താ ഇവര് പെണ്ണുങ്ങളെ കാര്യം മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, ആണുങ്ങളെ കാര്യം നോക്കൂ.
ഇജ് പെണ്ണുങ്ങളെ കാര്യം മാത്രമേ പറയണുള്ളൂ, അതുകൊണ്ടാണ് ശ്രദ്ധിക്കണേ.
ആ ഇവ ഞാൻ ആണുങ്ങൾ പറക്കണ്ടല്ലോ, നിങ്ങൾ നോക്കലുണ്ടോ?
ആ ഗൈസ്, നമ്മള് വട്ടവട പോവാണ്. അപ്പൊ സിനാൻക്ക് ഭയങ്കര ഇടങ്ങേറ്, ഒരു പെണ്ണിനോട് യാത്ര പറഞ്ഞില്ല പറഞ്ഞിട്ട്.
വെറുതെ പറയാണ് ഞാൻ.
എന്നാ ഓളെ പെരി ബൈക്കോ, ഓള് ഇവനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് മൂന്നാർക്ക് വന്ന്.
ആ ഇനിയിപ്പോ
ഈടാ ഇന്നലെ പരിചയപ്പെട്ടില്ലേ?
ആ ആ ആ
അവിടെ ഓളെ പൈക്കണമെങ്കിലോ, ഓള് ചിലപ്പോ രാവിലെ വെക്കറ്റേക്കണല്ലോ.
വെറുതെ പറഞ്ഞ എന്നോടാണ് ജ്വല്ലറി ഉണ്ടാവും പറഞ്ഞ.
11 അല്ലെങ്കിൽ വെക്കറ്റേക്കണേ.
എനിക്ക് പെണ്ണുങ്ങൾ കയറി കൊടുക്കല് കുറച്ച് കൂടുതലാ സിനാനെ. ആ ഇസാനെ അല്ലേ അല്ലേ?
അതെ സായി.
ആ
വെറുതെ പറട്ടോ.
ആ അതൊക്കെ സായി ഇതാണ് അതൊക്കെ അവർക്ക് തന്നെ അറിയില്ലേ?
ആ ആ മുമ്പില് കപ്പിൾസ് ഒക്കെ ഉണ്ട്. ആ ആ
അതാണ് ഈ കൊറേ നേരമായി ചെങ്ങായോ തന്നെ ഫോക്കസ് ചെയ്യും.
ആ നമ്മളതാക്കാൻ വേണ്ടിട്ടില്ലേ, അടങ്ങാറാവുണ്ട്.
ഒന്ന് ഒന്ന് കേറ്റു റമീസെ, നമുക്ക് കൊറേ കാണണ്ട.
ആ ഓലെ ഓലെ കപ്പിൾസ് അല്ലേ?
അതെന്താണ്
ആ ഇതാ ഇത് ഇതാണ് അഭിനയിക്കല്
അതെന്താണ്?
ഇസാനെ പറയടാ.
അയ്യേ, മൂക്ക് തോണ്ടു ചക്ക. ഈ റമീസിനൊക്കെ മൂക്കിലൊക്കെ തോണ്ടും.
റമീസാണ് മക്കളെ നല്ല സ്റ്റാൻഡേർഡ് വളർത്ത്,
സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യട്ടോ, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാ.
ഇസാനെ നമ്മൾ ക്ഷത്രിയന്മാരാണേ,
സ്റ്റാൻഡേർഡ് വളർത്താൻ മക്കളെ.
അതെ, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാത്ത.
ശ്രദ്ധിക്ക, ക്ഷത്രിയന്മാരാണേ, ശ്രദ്ധിക്കേ.
ആ
സൈഡ് ചെയ്യാ.
അത് ഞാൻ കരുതി
അയ്യേ, ഞാൻ ചൂടാവുന്നൊക്കെ വിചാരിച്ചു.
ചൂടാവില്ല ഞാൻ.
ഗ്ലാസ് ഒക്കെ ഞാൻ കരുതി നല്ല വളർത്താനുള്ളത്.
ആ ഞാൻ മോനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഓൺ അടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ മാസം ആ ഇനി ഓനെ ഓൺ അടിച്ച് വെറുപ്പിക്കല്ലേ. ആ വെറുപ്പിക്ക് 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 അങ്ങനെ തന്നെ. ഓ നമ്മളെ പിന്നിൽ ഇങ്ങനെ വന്ന് ഓൺ അടിച്ചു. ആ നമുക്കൊരു അടി ഉണ്ടാക്കാൻ പറ്റുമോ?
ആ ആ
ഒരു കണ്ടന്റ് ആക്കാൻ.
എന്നാ അടിക്ക് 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 അടിച്ച് അടിച്ച് അടിച്ച്
ഞാൻ ക്യാമറമാനാവേ,
ഓ ഓ ഇങ്ങോട്ട് അടിച്ചാ അങ്ങോട്ട് അടിച്ചു.
അടിച്ച് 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 വെറുപ്പിക്ക് അടിക്ക് അടിക്ക്.
അടിയാണെങ്കിൽ ഞാൻ ക്യാമറമാനോ. അടിച്ചടിച്ച് ആ അതെന്നെ പണി, അതെന്നെ പണി, അതെന്നെ പണി.
ഇങ്ങോട്ട് അടിച്ചാ റമീസാണ്ട് അടിച്ചു ഉറപ്പാ.
ആ ഇത് ശത്രിയ കുടുംബ.
അടിക്ക് അടിക്ക് അടിക്ക്.
ഇത് ശത്രുന മാടാലാണ്, മാടാല.
ആ നല്ല വെറുപ്പിച്ച്.
അവന്റെ ആള് മാറി, അവനക്ക്
സത്യം പറഞ്ഞാ ഇങ്ങനത്തെ സ്കില്ലൊരു
ആ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഓൺ അടിച്ചുമ്പളേ നോക്കണം.
ആളാണ് മാറിക്കോ കേട്ടോ.
അതെ, ആ അടിച്ച് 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 അടിച്ച്.
അടിക്ക് അടിക്ക്
ആ ആ ആ ആ
ഇന്നും അടിക്ക് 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 ശസ്ത്രിയ.
ഇനി മൂട്ടില് കൊണ്ടുപോയാണെ ചാമ്പണം. അപ്പൊ ശത്രുവിനോട് മാറും. നമ്മളിപ്പോ ഇത് പോണത് മഴയൊക്കെ ഉണ്ട്, മഴയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടൊക്കെ ഇങ്ങനെ കോടൊക്കെ ഇറങ്ങിക്കണേ. ഇവിടെ എന്തോ ഡാമാണ് തോന്നുന്നു. ഇവിടെ നല്ല കുട്ടികളുണ്ടല്ലേ?
കുട്ടികളുണ്ട്.
റമീസിനൊരു കുട്ടീനെ പറ്റിക്കണ്. അവിടെ പെണ്ണുങ്ങളെ പുറത്തുണ്ട്. പെണ്ണുങ്ങളൊരു മഹാഭാവമായിട്ട് കുഴപ്പമില്ല,
അറിയില്ല, ഇതൊക്കെ അങ്ങനെ ഫോണിൽ നോട്ടിണ്ടാവും.
പറയാൻ പറ്റൂല. ഇതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഫോണിലിങ്ങനെ ആ അവിടുന്ന് ആ മാട്ടുകൊടി ഡാമെന്ന് ഒന്ന്.
ഇനി പെരെ പോയിട്ടാവും. ഇനി ഇന്ന് അസിനോട് ചോദിക്കാം.
ആ
അസി പറഞ്ഞ പിന്നെ അയലോക്കക്കാരനാണ്. ഓനോട് ചോദിച്ചാ അറിയാം അവിടുന്ന് എന്തൊക്കെ സൗണ്ട് കേട്ടിക്കണ്.
ആ അതന്നെയുണ്ട്.
ഓ ഇത് പറ്റി, ഇത് പറ്റി, ഇത് പറ്റി. ഇഷ്ടായോ, ഇഷ്ടായോ റമീസ്?
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, നാല് മാഷാ അല്ലാ, കുഴപ്പമില്ല.
മാഷാ അല്ലാ. 1 2 3 4. മാഷാ അല്ലാ. അസ്തഗ്ഫിറുല്ലാ. സാലത്തായി 2 കുട്ടികൾ.
എന്ത് കുട്ടിയത്?
ഇഷ്ടപ്പെട്ടാ റമീസിന്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടായി.
സെറീനാന്റെ മുഖത്തൊക്കെ നോക്കാ.
ആൾക്കാരുണ്ട് കിട്ടാൻ.
45 പെണ്ണ് കണ്ടിട്ട് കിട്ടിയതാണ് ഈ സെറീനാന്. 45-ാമത്തെ, 46-ാമത്തെ, 47-ാമത്തെ പെണ്ണിട്ട് കിട്ടിയതാണ്.
47-ാമത്തെ 3 മാസം തരണേ.
അത് നല്ലൊന്നും കിട്ടിയില്ല.
നല്ലൊന്ന് കിട്ടി.
ആ
ആ 47 കണ്ടിട്ട് ഞാൻ പറ്റി കിട്ടാ. അതാണ്
ഓ അവിടെ ഒരു കിടിലം മാറി കൊടുക്കല് കെയറിങ്ങിന്റെ അങ്ങേയറ്റം അവിടെ.
ആ അല്ല, കിട്ടാണ്ടല്ലേ. എവിടെ ഓടാ, അത് കിട്ടിയില്ല.
അതാ തോക്ക് തോക്ക് വെടിയേക്കണ് ആണാ
ആ ഞാനും റമീസ് ഒരു വെടി വെച്ചിട്ട് വരാം.
ഇവിടെ പൊടിയപ്പ്
എനിക്ക് നല്ല ഇഷ്ടാ.
ഇനി വെടിയേക്കാൻ അളിയാൻ ശരിയാക്കുന്നോ? അളിയോണ്ട് അവിടെ ശരിയാക്കാൻ പറഞ്ഞ.
അല്ലയാ സൈഡൊക്കെ ഗൈസ്. അപ്പൊ നമ്മള് വെടിയൊക്കെ വേണ്ടിട്ട് ഇറങ്ങിക്കാണ്. ഇവിടെ വെടിയൊക്കെ അളിയ വെടിയൊക്കെ ഉണ്ടോ? അളിയ വെടിയൊക്കെ ഉണ്ടോ? ഇഷ്ടല്ല വെടി. അനക്ക് വെടിയൊക്കെ ഉണ്ടോ? വെടി വെച്ചിട്ട് വരാം.
കളിക്കാനാണ്.
വെടിയേക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ വെടിയേക്കണ സ്ഥലം. വെടിവെച്ച് എന്ത് കിട്ടോ?
ഒരു വട്ടോ, ഒരു വെടിക്കോ?
ഇല്ല, 5 വെടി. ആ 5 വെടിക്ക് 50 റുപ്യ.
അഞ്ചു വെടി.
ഇക്കൊരു 5 വെടി വേണോ? എന്നാ ഇതിനെ കുറിച്ചാ വെടിയൊക്കെ
കുട്ടികളെ.
ഇന്ന് കാണാം. എനിക്ക് ഉന്നണ്ടോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഏത് മക്ക കണ്ടേ?
എന്താ കിട്ടുക?
ഇത് എന്താ കിട്ടാ? വെടിവെച്ച് എന്താ കിട്ടാ?
സമ്മാനം സമ്മാനല്ല, അത് മോശമാക്കി. അപ്പൊ നമുക്ക് എന്താ പിന്നെ അത് സമ്മാനം കിട്ടുമോ?
അതൊക്കെ എന്തിനാ?
അത്ര അത്
ഇതിന്റെ ആദ്യ വെടി കൊണ്ട് ഇനി രണ്ടാമത്തെ വെടി
എവിടെ പൊട്ടിയില്ല.
പോയില്ല.
5 രൂപ പാടാ പോകുന്ന സുഹൃത്തുക്കളെ കണ്ടോളൂ.
അത് പാളി.
അതാ വൈബ് അറിയോ? നല്ലൊരു മഴയൊക്കെ പെയ്ത് നല്ലൊരു ചോളോനോ നല്ല വൈബില്ലേ?
അല്ല, നല്ലൊരു ഇതാണത്,
അതെ അതെ, നല്ലൊരു ഡ്രൈവ് ചെയ്യാൻ നല്ല രസല്ലേ?
നല്ലൊരു ഇതാണ്.
പക്ഷെ എന്താ വെച്ചാ സീസൺ ആയിട്ട് ഇപ്പൊ നല്ല തിരക്കാ റൂട്ടുമ്മല്.
അതാണ് ഇതിനിങ്ങനെ പതുക്കെ പോകും.
ആ അപ്പൊ രണ്ടു ഓണം അടിച്ചു കൊടുക്കണം അളിയന്റെ പോലെ.
അളിയ ഇടക്കിടക്ക് അളിയ ബാക്കിൽ നിന്ന് റൈസ് ആവും. ഞാൻ രണ്ടു തവണ അടിച്ചാൽ മുപ്പത് നാലെണ്ണം അടിച്ചു കൊടുത്തു.
ചോളനോ
ചോളം കഴിഞ്ഞ് അതാ ഇവിടെ ചോളം വേണ്ടല്ലോ സുഹൃത്തുക്കളെ.
ഗൈസ്? ഇസാന് ചോളോൻ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ പോയതാ ചെക്കൻ. എന്നിട്ട് ഇസാനൊരു പൊട്ടും കൊടുത്ത് ബാക്കി ചോളം ഫുള്ള് പോയത് ഈ പെണ്ണ് തൊള്ളേക്ക.
അത് കമ്പനി അങ്ങനെ പോണു ഫുള്ള്.
ഇനി വേറെ അടിച്ചാ കേട്ടോ.
കമ്പനി അങ്ങനെ
ഇനി കഴിഞ്ഞിക്കണേ. അത് സുഹൃത്തൊക്കെ കഴിഞ്ഞതാണ്. ഇനി വേറെ അടിച്ചാ.
സുഹൃത്തോ
അത് വാവ കാര്യങ്ങളാ. ഇത് രണ്ടെണ്ണം നിന്നില്ല. എനിക്ക് വേറെ പഠിച്ചതാ. ഇത് കാണുമ്പോ പഠിച്ചാ കേട്ടോ.
കേരള വാപ്പ. മൂന്നാർ ഇപ്പൊ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. നല്ല തണുപ്പില്ല, എന്നാ നല്ല ചൂടില്ല. നല്ലൊരു മഴയൊക്കെ പെയ്ത് അടിപൊളി. നോക്കണ ഈ കോടൊക്കെ ഇറങ്ങിയിട്ട് ഫുൾ സെറ്റാണ്. നമ്മളെ പെരീത്തോല് ബാക്കിൽ വരുന്നുണ്ട്. അളിയനെ ഇടക്കിടക്ക് ഓണടിച്ച് വെറുപ്പിച്ചിട്ടുണ്ട്. മൂപ്പർക്ക് അങ്ങനെ സ്വഭാവമുണ്ട് അല്ലേ?
ആ ഉണ്ട്. മൂപ്പർക്ക് വണ്ടി ബാക്ക് മുമ്പിൽ ഒട്ടാൻ പാടില്ല.
അതെ.
അപ്പൊ അടിച്ചു.
എന്താ അറിയില്ല, ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വെറുതെ വ്ളോഗ് എടുക്കാണ്. ആ ഓക്കെ എന്നാ ശരി എന്നാ ബൈ. ഇപ്പൊ പെരുമഴ. ഇതാ നോക്കിയേക്കാണ്, ഫുള്ള് കോടയും മഴയും സെറ്റാണ്. പെരയില് കുത്തിരിക്കാതാണ്ട് പോരി, ടൂറൊക്കെ പോരി, വൈബൊക്കെ അല്ലേ രമ്യ?
അത് തള്ള പറഞ്ഞ മാതിരി അവിടെ ഇരിക്കല്ലേ പോരി.
അതെ, അവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് പോരി. സെക്കീന, റമീസ, സെറീന, എന്തൊക്കെയാ പേര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരി.
ആ
എന്നെ വിളിച്ചതല്ല, അതൊരു ഡയലോഗാണ്.
അന്നെ വിളിച്ചല്ല, അത് താത്താന്റെ ഡയലോഗാ അല്ലേ?
നിജ് തടട്ടിക്കണ്ട, അപ്പൊ തട്ടട്ടെ.
ഗായ്സ് ഫുള്ള് കോട, ഫുള്ള് കോട, അലാക്കിന്റെ കോട. അങ്ങോട്ട് നോക്കിയാണെ, അങ്ങോട്ട് നോക്കിയാണെ, ഫുള്ള് കോട, കണ്ണ് കാണാത്ത പോലത്തെ കോട.
കണ്ണ് കാണത്ത പോലെ.
പോരി പോരി, കറക്റ്റ് ടൈമാ. കൊടൈക്കനാൽ മൂന്നാർ വരേണ്ട കറക്റ്റ് ടൈമാ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. അങ്ങനെ നമ്മൾ വട്ടവടക്കിലെ ചെക്ക് പോസ്റ്റ് കടന്നും കണ്ട് പോവാണ് ഗായ്സ്. Let's go to Vattavada. നല്ല വൈബുണ്ട് കേട്ടോ, അടിപൊളി വൈബുണ്ട്, സെറ്റാണ്. എന്നെ എപ്പോഴും പറയണേ, എന്താ ഒന്നും പറയാൻ കിട്ടുന്നില്ലേ, അതുകൊണ്ട് പറയണതാണ്. സൂപ്പർ കുറേശി.
സൂപ്പർ ആയിട്ട് കാണിച്ചതാണ്.
ആ എന്നാ കണ്ടോളി, എല്ലാരും ഒന്ന് കണ്ടോളി കേട്ടോ, കണ്ടോളി കണ്ടോളി, ഒന്ന് കാണിച്ചോടാ. വലിയ ഫാമാണോ?
കൊറേ പോകണ്ടോ?
ഇത് ഇതാണോ?
ഈ കാണുന്നതാ
ആ,
നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റില്ലേ?
സ്ട്രോബെറി ഉണ്ടോ?
പറിച്ചിട്ട് വാങ്ങാൻ പറ്റില്ലേ?
പറിച്ചു തരാം. അപ്പൊ പറിച്ചു തരൂലേ? ഫ്രഷ് പറിച്ചു തരൂലേ?
ഫ്രഷ് സ്ട്രോബെറി ആണോ? കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി. സ്ട്രോബെറി കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി.
Okay, thank you. അവിടെ ഒരു കുണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ ഒരു ഈ അക്കന്റെ എന്താണ് ആ ശ്രീ അയ്യപ്പൻ സ്ട്രോബെറി ഫാമൊക്കെയാണ് വന്നിരിക്കുന്നത്. വട്ടവടയിലെ ശ്രീ അയ്യപ്പൻ സ്ട്രോബെറി ഫാമൊക്കെയാണ്.
ഇറങ്ങാൻ പോവാ.
ആ പിന്നെ ഇറങ്ങാതെ
ഇവിടെ ഒതുക്കി, ആ വണ്ടി അവിടെ ഒതുക്കി.
ആ രണ്ടുണ്ട്, രണ്ടുണ്ട്. ഞങ്ങൾ രണ്ട് ടീമാ. ആ ആക്കി തരാം.
ശരിയാക്കാം. അനക്ക് സ്ട്രോബെറി ആണോ? അതിമെന്ന് പറിച്ചിട്ട് വാങ്ങാൻ പറ്റില്ല.
അതിൽ പറിച്ചു മഴ വരുന്നിട്ട് ഇപ്പോൾ പറിച്ചു വെക്കുക.
അല്ലേ, ലൈവ് കളിക്കണോ?
നല്ല കുഴപ്പം. എന്താ വേണ്ട? 1/4 കിലോ ആണോ 1/2 കിലോ ആണോ?
ഡിസ്കൗണ്ട് പറയും.
ജാം വേണോ?
തരാം, എടുക്കാം, എടുക്കട്ടെ കേട്ടോ. ഇതാണ് എടുക്കട്ടെ.
ജാം
അടിപൊളി
മധുരം ഉണ്ട് കേട്ടോ,
സൂപ്പറാ.
മധുരമുള്ളതാ. ഇവിടെ ഇവിടെ പുളിയില്ല.
നമ്മളവിടെ ഇല്ല.
സാധനം മധുരമുണ്ട്.
കൊച്ചു പിള്ളേർ പോലും.
ഇതെന്തിനാ ശരിക്ക് നല്ലതാ?
അപ്പൊ വീട് കേട്ടോ.
നല്ലതാ സ്ട്രോബെറി മീനാ.
ഗൈസ് നമുക്കൊരു വൈന് കുടിച്ചിട്ടൊന്ന്. റമീസ
ശരിക്കല്ല,
കുറച്ചൊരു ആയത്തുള്ളേ.
വെറുതെ അറിയാം, ആൽക്കഹോളൊന്നല്ല.
ശരി പണിയായിട്ട് കണ്ണാലും
എന്തൊക്കെ കുടിക്കാം, ഒരു കുഴപ്പമില്ല. ജ്യൂസ് പോലെ.
ഇതാണ് മക്കളെ, ഇതാണ് വട്ടവട.
ഇതാണ് വാങ്ങുന്നത്. അവിടെ ഞങ്ങൾക്ക്
അയ്യോ
സ്ട്രോബെറി ഫാം ഉണ്ട് പറഞ്ഞിട്ട് കേറ്റിയതാ. ഫാമിൽ സ്ട്രോബെറി ഒന്നുമില്ല, സ്ട്രോബെറി ഒക്കെ ഒരു പറിച്ചു വെച്ചിക്കണ്. ഇതിപ്പോ കാണാൻ മാത്രമൊന്നുമില്ല. പിന്നെ പെരക്കാരായിട്ട് വന്നാലേ വെച്ചിട്ട് കാണാൻ വന്ന. വട്ടവട ഒന്നുമില്ല, 1.5 കിലോമീറ്ററോളം നമ്മളെ വണ്ടി പോവാ. അവിടുന്ന് റോഡ് ക്ലോസ് ആണ്. പിന്നെ ഓലെ ജീപ്പിൽ വേണം പോവാന്. ഇത് കൂടെയൊക്കെ നമുക്ക് വെറുതെ ഇത് കൂടെ അങ്ങോട്ട് പോയേക്കാം. ഇത് കഴിഞ്ഞിട്ട് വട്ടവട സ്പെഷ്യൽ ഫാഷൻ ഫ്രൂട്ട്.
അത് ഉണങ്ങി അത് പിടിക്കൂല ചേച്ചി, അത് വീണ് മുളച്ചാല്.
നല്ല മധുരല്ലേ? ഒരു വെറൈറ്റി ആണല്ലേ?
അതൊന്നും വേണ്ട.
കറങ്ങണത്.
അതിന് രണ്ട് കുരു പിറ്റിട്ടോ.
എന്റെ വാപ്പൊക്കെ ഇറങ്ങി.
ഇത് നല്ലതാ കേട്ടോ. ഒരു ആൽക്കഹോളും ഇല്ല.
അത് കുടിച്ചാലോ?
പിള്ളേർ പോലും കൊച്ചുങ്ങൾ പോലും കുടിക്കാം.
കുടിക്കോ?
അയ്യോ.
നല്ലതാണ്.
ഒന്നുമില്ല.
ഏയ് ഓനങ്ങനെ സാധനം ഇവിടെ കൊടുക്കൂലേ, ആൽക്കഹോൾ ഇവിടെ കൊടുക്കൂലേ.
കൊച്ചു പിള്ളേർ പോലും കുടിക്കാം. ഇത്
ചുള്ളി ആൾക്ക് തന്നെ പാലോ.
ഏയ് ചെറുക്കന്മാർക്ക് കൊടുക്കണോ? ചെറുതിട്ടേക്ക് ഇതെന്ത് നാമക്കണ്
ഞങ്ങളെ ഫാമിലി ഭയങ്കര ഇതാണ്, അപ്ഡേറ്റഡ്.
നോക്കാ.
കള്ളിന്റെ മാതിരി തന്നെയാണ്.
കള്ളന്നെ.
നിങ്ങളതിന് കള്ളുടിച്ചുകൂടോ? പിന്നെ എങ്ങനെ കള്ളിന്റെ മാതിരിയാന്ന് മനസ്സിലാവണേ?
കള്ളിന് പുളിയാണ് പറയുന്നിട്ട്.
ഇതൊരു അരിഷ്ടത്തിന്റെ ഒക്കെ ചോയേക്കാരോ.
അന്വേഷണോ?
ഞാൻ കുടിച്ചോക്കി.
കുടിച്ചോ
എടാ, ഒരു പ്രാവശ്യം മുട്ടി നോക്കണ്ട.
മാതാ?
അരിഷ്ടം തന്നെ, സ്ട്രോബെറി.
എനിക്ക് വേണ്ട.
ആ ഒന്ന് കുടിച്ചു നോക്കി. പിന്നെ അതിന് മാത്രം അല്ലാ, അതിന് മാത്രം ഇല്ല ഉമ്മ താത്താ.
ആ ആ ആ ആ ഇങ്ങനൊക്കെ തന്നെ എക്സ്പ്ലോർ ചെയ്യാ, ഇങ്ങനൊക്കെ തന്നെ എക്സ്പ്ലോർ ചെയ്യാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, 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 വേണ്ട.
നിങ്ങളതിന് കേളി ഒരു തുള്ളി,
ഒന്ന് മുറുക്കു. സ്ട്രോബെറി ജ്യൂസാണേ.
ഒരു തുള്ളി, ഇന്നൊരടപ്പ്, ഇന്നൊരടപ്പ്
എന്നാ വേണ്ട, നിർബന്ധിക്കണാല്.
കുടിപ്പിച്ച് വൈബാക്കി നമ്മള്.
അതിന്റെ ഒരു വീഡിയോ എടുത്തോളൂ. വാ കറങ്ങിയിരിക്കാന്ന് പറഞ്ഞാ.
മുറിച്ച് കൊടുക്ക്, മുറിച്ച് പിടിക്കൊന്ന്,
അല്ലേലേ ബോധം പോയി കാണാ.
മുറിച്ച് കുടിക്ക്.
മുറിച്ചിക്ക കുറച്ച്,
ലോക്കലുണ്ട്, വേണോ?
ആ വീട് നിൽക്കൂല.
ഒരു തുള്ളി. അത് എടുക്ക്, അത് കിട്ടുണ്ടോ?
അത് കഴിഞ്ഞിട്ട് അവൾക്ക് കൊടുക്കണം.
ആ കിട്ടുന്നുണ്ട്.
ഒരു തുള്ളി എന്നാ, ഒരു തുള്ളി, ഒരു തുള്ളി, ഒരു കുറച്ച് കുറച്ച് കുടിക്ക്.
എത്തൂലേ? മേടിക്കണ്ടട്ടോ, അത് മേടിക്കണ്ട.
കുടിച്ചു നോക്ക് പിന്നെ.
അങ്ങനൊക്കെ തന്നെയല്ലേ എക്സ്പ്ലോർ ചെയ്യാ.
ആ ശരിയാണ്.
എക്സ്പ്രഷൻ എടുക്ക, ക്യാമറമാൻ പോരാ.
അതിനൊന്നും കൊടുക്കണ്ട.
അപ്പൊ എന്നെ പറഞ്ഞേ, അതിന് കുറച്ച് കൊടുക്ക്,
രസണ്ട്.
അതിന് കുറച്ച് കൊടുക്ക്.
ശരി, കൊടുക്ക്.
എന്നാ
അള്ളാ,
അത് കഴിഞ്ഞോ?
മതിയടാ.
ഇനി വലുതാകുമ്പോ പറയാലോ ഞാൻ വൈനെ കുടിച്ചുകൊണ്ടെന്ന്.
ഞാൻ വൈനെ കുടിച്ച് വളർന്നാണ്.
കാരണം നമ്മളെ മുമ്പിൽ ഇങ്ങനെ കുട്ടികൾ മെയിനാവും, ഞാൻ അത് കുടിച്ചു ഇത് കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ.
അല്ലേ, ഞാൻ വൈനെ കുടിച്ച് വളർന്ന കുട്ടിയാണ് പറഞ്ഞ.
ചെക്കന് പറ്റിക്കണല്ലോ.
ഒന്നൊന്നും പറ്റൂല തോന്നുന്നുണ്ട്.
ഇനി രാവിലെ വൈന് വേണ്ടേ ചെക്കന്?
ഇഷ്ടായില്ല. ഞാനേ
ഇൻസ്റ്റൊക്കെ ഒന്ന് എടുക്ക്. അടുത്തത് അതിന്റെ പെങ്ങളുടെ വൈന് കൂടി.
അത് കുടിക്കൊണ്ടാണ്
നിർത്തണല്ലേ അത്? രസല്ല.
ആ അല്ല, പിന്നെ വൈന് പിന്നെ പാലിന്റെ വേണ്ടോ?
നമ്മക്കെന്നെ.
ഇപ്പൊക്കെ കുടിച്ചു.
ഞാൻ വേണ്ട.
ലാസ്റ്റ് റെസിപ്പി.
ഇപ്പൊ പറഞ്ഞാലും ഒരു തരിപ്പുണ്ടല്ലോ.
ഇത്
എങ്ങനെ വെറുതെ സ്ട്രോബെറി വെച്ച് എങ്ങനെ വൈപ്പ് ഇതാവാ?
നടക്ക്, നമുക്ക് വണ്ടിയിലില്ല, വണ്ടിയിലേ വണ്ടിയിലാ. ആ എന്നാ ചോദിച്ചോക്കോളൂ.
ഇവനെന്തിനാ കിറുക്കോ? ഇവനെന്തിനാ ഞാൻ വൈന് കൊടുത്ത് ആകെ ഇങ്ങനെ ആക്കും? നമുക്ക് വൈൻ കുടിക്കണ്ടേ? എൻജോയ് ചെയ്യണ്ടേ? വൈബാക്കണ്ടേ? വൈബാക്കണ്ടേ? നമുക്ക് വൈബാക്കണ്ടേ? ആ ചെക്കന്റെ കണ്ണെത്തുമ്പക്കാ.
കേറിക്കോട്ടെ.
എല്ലാവർക്കും നമ്മളെ മതി. ഗൈസ്, നമ്മളിനി തിരിച്ചു പോകണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പോകാല്ലേ എണ്ണ ഇതിൽ കുറവാണ്. ഇവിടെ ആണെങ്കിൽ പമ്പില്ല. അയ്യോ, വണ്ടി ഓഫാണ്. ഇതിൽ എണ്ണ കഴിഞ്ഞ അളിയാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ കറക്റ്റ് നോക്കിക്കണത് അളിയനാണ്. അളിയ എണ്ണ കഴിഞ്ഞാന്ന് പറയില്ല.
ആടെ എത്തിക്കും, മൂന്നാർ എത്തിക്കും, മൂന്നാർ എത്തും, മൂന്നാർ എത്തിക്കും ഞങ്ങൾ.
ഇതൊക്കെ നോക്കണ്ടേ? ഇതൊക്കെ നോക്കണ്ടേ അളിയാ? ആ, ഇല്ലേ നമുക്ക് ഇങ്ങോട്ടൊക്കെ പോയതിന് എണ്ണ ഉണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ എന്തായാലും അണി ഫാമൊക്കെ ഉണ്ട് ഇത്ര. എത്തുവോ? ഇവിടെ ഉണ്ടോ? ഇവിടെ പമ്പില്ല. ആ, എന്നാ പോര്. സെറ്റ് നമ്മളെ വണ്ടി കയറിക്കണ്. സേഫ് അല്ലേ ബ്രോ? എന്താടാ കുറച്ച് വൈന്? ആ വൈൻ കുടിച്ചതിന്റെ ഇപ്പൊ ഇത് എന്നാ ബാക്കിൽ കുണ്ടുണ്ടായിന് കേട്ടോ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, നീ കുടിച്ചോ. ഒരു തുള്ളി കുടിച്ചു ഞാനിപ്പോ.
ബാക്കിൽ ചാല്, ബാക്കിൽ ചാല് മതിയടാ.
ഞാൻ കുടിച്ചു കുറച്ച്. പോയി രണ്ടും.
ചെക്കനെ ഇത് കൊടുനിക്കണ എന്തിനാ? വൈൻ കൊടുത്താണ് തലറക്ക. എന്നാ കുറച്ച്
താഴെ ഇറങ്ങുന്നില്ലല്ലോ. ഞാൻ ഇപ്പൊ പകുതി കുടിച്ചു. ഇപ്പൊ തരിക,
കുടിച്ചേട്ടാ, ഞാൻ എന്തിലാക്കി തരാം.
ഇപ്പൊ തരിക.
നിക്ക് നിക്ക്.
അവനുണ്ടല്ലോ, പിന്നെന്താ? അന്റെ വണ്ടി ഒന്നല്ലല്ലോ.
സൂപ്പർ കുറേശ്യോ?
Love you, Grace.
റമീസിന്റെ പെണ്ണുങ്ങൾ ഫുള്ള് ബഷീറിന്റെ വീഡിയോ കാണല്ലെന്ന് പറയണേ. അപ്പൊ ഈ റമീസിനായിട്ട് പൂതി ഓനക്കൊരു രണ്ടെണ്ണം കട്ടായി. റമീസേ
എനിക്ക് പൂതിണ്ട്, പക്ഷെ ഇവിടെ അയക്കണില്ല. എന്താ വെച്ചാ
അതെന്താ അപ്പൊ അങ്ങനെ പറയണോ?
എന്നിട്ട് കെട്ടിക്കഴിഞ്ഞാ പറക്കണേ.
എന്തേ?
വില്ലേജ് ബൈക്കോ അവന്റെ പേര് ബൈക്കോ പറയണോ?
അല്ല, ഞാൻ അങ്ങനെ പറയില്ല.
എന്താ?
അറബിന്റെ മുത്താണ്.
ഒന്ന് റൊമാൻറ്റിക്കായി നോക്കിക്ക. ആ, ഓക്ക് പേടിയാവണ്ടാവും ഇങ്ങനെ നോക്കിയാ. ഇവന്റെ റൊമാൻസ് കണ്ടിട്ട് ഇവള് പേടിച്ചിട്ട് ഉറക്കത്ത് നീച്ചിക്കണെന്നൊക്കെ പറയണ്ട അയലൊക്കെക്കാരൊക്കെ. ഇവിടെ ചോറയിക്കാൻ പോയപ്പോ ചകിരിപ്പൊളിയൊക്കെ കത്തിച്ചോണ്ട് കൊണ്ടുവരണത്. രാത്രി ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. നമ്മളെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയി പോയിന്. അപ്പൊ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബായ്.
പറഞ്ഞത് ആമൂസ് പോരും.
അതെ, ഡയറ്റാ ഡയറ്റാ.
അല്ല, ഇത് അറബി സാറിന് ഞാൻ പൂതി കഴിക്കാം. കച്ചവടം കൊണ്ട് കുറേ.
അപ്പോ ഓക്കെ ഗൈസ്, ബൈ.